നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, നമുക്ക് കഴിഞ്ഞ വീഡിയോ നമ്മൾ സംസാരിച്ച പോലെ, കഴിഞ്ഞ എൻ്റെ വീഡിയോ സംസാരിച്ചിട്ട് നമ്മൾ ആത്മാക്കളെ കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മളൊരു റിയലായിട്ട് നടന്നൊരു സ്റ്റോറി നിങ്ങളോട് പങ്കുവെക്കാമെന്ന്. ഇത് കമൻറ്റ് ബോക്സിൽ ഞാൻ ഇടാനും പറഞ്ഞിട്ടുണ്ട്. എത്ര കമൻറ്റ് വരുന്നോ അതിനനുസരിച്ചായിരിക്കും ഞാൻ ആ സ്റ്റോറി പറയാം. പക്ഷേ കമൻറ്റ്സ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ വ്യൂവേഴ്സും കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ആ സ്റ്റോറി പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കത് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടോളൂ. ഒരു പത്ത് കമൻറ്റ് നിങ്ങൾക്ക് ആ സ്റ്റോറി വേണമെന്നുള്ള കമൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും എൻ്റെ ലൈഫിൽ നടന്ന ആത്മാവിനെ കുറിച്ചിട്ടുള്ള റിയൽ സ്റ്റോറി നിങ്ങൾ പങ്കുവെക്കുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് youtube തുടങ്ങുമ്പോൾ പുതുതായിട്ട് തുടങ്ങുന്ന youtube പുതിയതായിട്ട് തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ തുടങ്ങുന്നവരുണ്ടെങ്കിൽ, പുതിയതായിട്ട് youtube channel തുടങ്ങുന്നവരുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ, അതായത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് മനസ്സിൽ വെച്ചോളൂ. ആദ്യത്തേത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവരുത്. അതുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് youtube ചാനലായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പിന്നെ നിങ്ങൾക്ക് തളർച്ച, കാരണം നിങ്ങളെ നെഗറ്റീവ് അടിച്ച് താത്താൻ കുറേ പേരുണ്ടാവും. പക്ഷെ നിങ്ങൾ തളരരുത്. തളർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് youtube ചാനലായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതേപോലെ ചാനൽ തുടങ്ങുന്നവരുണ്ടെങ്കിൽ കുറേ കഷ്ടപ്പാടുണ്ട്. കാരണം നിങ്ങൾ കുറേ വീഡിയോ ചെയ്താൽ വ്യൂവേഴ്സ് കുറവായിരിക്കും, സബ്സ്ക്രൈബേഴ്സ് കുറവായിരിക്കും. അപ്പം നമ്മളതൊക്കെ കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ ചാനൽ പകുതി വെച്ച് സ്റ്റോപ്പ് ചെയ്യും. ഉറപ്പാണ്, തളർന്നു പോകും നമ്മൾ. അപ്പം അവിടെ ഒന്നും തളരാതെ വീഡിയോസ് ചെയ്ത് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ എനിക്ക് തന്നെ നടക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. എനിക്ക് വ്യൂസ് കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, ഒക്കെ കുറവാണ്. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. പരിശ്രമിക്കുക. പരിശ്രമത്തിന് എന്തെങ്കിലും ഒരു ദിവസം അതിൻ്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ചാനലിന് എനിക്കുള്ള എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളെ വ്യൂസും സബ്സ്ക്രൈബേഴ്സും ലൈക്കും കമൻറ്റുമാണ്. അപ്പോൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ടാവണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. എന്നാലും ഞാൻ കോൺഫിഡൻ്റ് ആണ്, എനിക്ക് യാതൊരു ഉളുപ്പുമില്ല. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും. പിന്നെ അതൊരു ആത്മാവിൻ്റെ എൻ്റെ ലൈഫിൽ നടന്ന റിയലായിട്ട് നടന്ന ആ സ്റ്റോറീൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ്, എത്ര പേർക്ക് വേണം നോക്കട്ടെ, എസ് എന്ന് പറഞ്ഞ കമൻറ്റ്, വീഡിയോ വേണം, ആത്മാവിൻ്റെ റിയൽ സ്റ്റോറി വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ നടന്ന റിയൽ സ്റ്റോറി ഞങ്ങളോട് പങ്കുവെക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും ഗുഡ് ബൈ.